ഉക്രൈൻ തലസ്ഥാനമായ കീവിൽ വീണ്ടും റഷ്യയുടെ കനത്ത മിസൈൽ ആക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടു. ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ആക്രമണത്തിൽ കീവിലെ വത്തിക്കാൻ എംബസിക്കും കേടുപാട് സംഭവിച്ചു. സ്ഫോടക വസ്തുക്കളുമായി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഡ്രോണുകളും പതിനെട്ട് ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകളും റഷ്യ കീവിലേക്ക് അയച്ചതായി ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ആരോപിച്ചു. ജനവാസ മേഖലയിൽ ഉൾപ്പെടെയാണ് ആക്രമണം നടത്തിയത്. ജനങ്ങൾ ഇരുട്ടിൽ കുട്ടികളുമായി അഭയം തേടി സബ്വേ സ്റ്റേഷനുകളിലേക്ക് പായുകയായിരുന്നു. ദിവസവും രാത്രി നൂറുകണക്കിന് ഡ്രോണുകൾ നിരന്തരമായി മിസൈൽ ആക്രമണം നടത്തുകയാണ്. ഉക്രൈൻ നഗരങ്ങൾക്കുമേൽ കനത്ത ആക്രമണം റഷ്യൻ ഭീകരതയുടെ വ്യക്തമായ വ്യാപനമാണിതെന്നും സെലൻസ്കി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. കഴിഞ്ഞ ദിവസം റഷ്യ എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡ്രോണുകൾ അയച്ചിരുന്നു. ഡ്രോണുകൾ ഭൂരിഭാഗവും ലക്ഷ്യം കാണും മുൻപ് തന്നെ ഉക്രൈൻ സൈന്യം തകർത്തിരുന്നു. ഉക്രൈൻ റഷ്യയുടെ നേർക്കും ഡ്രോണാക്രമണം തുറന്നു. മോസ്കോ ലക്ഷ്യമാക്കി ഉക്രൈൻ അയച്ച മൂന്ന് ഡ്രോണുകൾ തകർത്തതായി മേയർ സെർഗെയ് സോബിയാനിൻ അറിയിച്ചു. ഇതിനിടെ ഉക്രൈൻ ചാരസംഘടനയിലെ കേണൽ ഐവാൻ വോറോണിച്ച് കീവിലെ വീടിന് സമീപം വെടിയേറ്റും മരിച്ചു. ഓടിമറഞ്ഞ ആക്രമിക്കായി തിരച്ചിൽ നടക്കുകയാണ്. ജൂണിൽ റഷ്യൻ ആക്രമണത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടെന്നും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റെന്നും ഉക്രൈനിലെ യു എൻ മനുഷ്യാവകാശ ദൌത്യ സംഘം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിനെ അപേക്ഷിച്ച് പത്തിരട്ടി ഡ്രോണുകളും മിസൈലുകളുമാണ് ഇക്കഴിഞ്ഞ ജൂണിൽ റഷ്യ ഉക്രൈനിൽ വർഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് റഷ്യൻ ആക്രമണം ആരംഭിച്ച ശേഷം എഴുന്നൂറ്റി പതിനാറ് കുട്ടികൾ ഉൾപ്പെടെ പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത് പേർ കൊല്ലപ്പെട്ടെന്നും മുപ്പത്തിനാലായിരം പേർക്ക് പരിക്കേറ്റെന്നുമാണ് റിപ്പോർട്ടുകൾ. അതേസമയം മലേഷ്യയിൽ ആസിയാൻ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിനിടെ U S state secretary Marco റൂബിയോയും Russian വിദേശകാര്യമന്ത്രി സെർഗെയ് ലാവ്റോവും തമ്മിൽ ഉക്രൈൻ വിഷയം ചർച്ച ചെയ്തു. ലാവ്റോവുമായി തുറന്ന് സംസാരിച്ചെന്നും റൂബിയോ പറഞ്ഞു. അതിനിടെ ചെറിയൊരിടവേളയ്ക്ക് ശേഷം ഉക്രൈനിലേക്കുള്ള ചില ആയുധങ്ങളുടെ വിതരണം അമേരിക്ക പുനരാരംഭിച്ചതായി അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് എ പി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കൻ സ്റ്റോക്കുകൾ കുറയുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം കഴിഞ്ഞയാഴ്ച കയറ്റുമതി താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. പുനരാരംഭിച്ച വിതരണങ്ങളിൽ നൂറ്റി അൻപത്തിയഞ്ച് എം എം ആർട്ടിലറി ഷെല്ലുകളും കൃത്യതയോടെ നയിക്കപ്പെടുന്ന G M L R S റോക്കറ്റുകളും ഉൾപ്പെടുന്നുവെന്നും എ പിയോട് പേര് വെളിപ്പെടുത്താതെ രണ്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കയറ്റുമതി പുനരാരംഭിച്ചതായി റോയിട്ടേഴ്സും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അവ എപ്പോൾ ആരംഭിച്ചുവെന്നോ എത്രയാണ് വിതരണം ചെയ്തത് എന്നോ വ്യക്തമല്ല. കഴിഞ്ഞയാഴ്ച അമേരിക്കൻ കരുതൽ ശേഖരം കുറയുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി പെന്റഗൺ ഉക്രൈനിലേക്കുള്ള ചില ആയുധ വിതരണം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. കൃത്യതയുള്ള യുദ്ധോപകരണങ്ങളും വ്യോമ പ്രതിരോധ ഇന്റർസെപ്റ്ററുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും പേര് വെളിപ്പെടുത്താത്ത ഒരു വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥൻ എ പിയോട് പറഞ്ഞത് കയറ്റുമതി താൽക്കാലികമായി നിർത്തിവെക്കുക എന്നൊരവസ്ഥയുണ്ടായിരുന്നില്ലെന്നും അമേരിക്കൻ പ്രതിരോധ തന്ത്രവുമായി സൈനിക സഹായം യോജിക്കുന്നുവെന്ന് ഉറപ്പാക്കാനുള്ള ഒരു അവലോകനം മാത്രമായിരുന്നു ഇതെന്നുമാണ്. പെന്റഗൺ ഒരിക്കലും ഔദ്യോഗികമായി താൽക്കാലികമായി നിർത്തിവെച്ചതായി പ്രഖ്യാപിച്ചിട്ടില്ലെന്നും ഉദ്യോഗസ്ഥൻ കൂട്ടിച്ചേർത്തു. ഉക്രൈനിന് പ്രതിരോധ ആയുധങ്ങൾ നൽകുന്നത് തുടരുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നുവെങ്കിലും ആരാണ് ആയുധ വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചത് എന്ന് വ്യക്തമാക്കുന്നതും ഒഴിവാക്കി. ഒരു തീരുമാനമെടുക്കാൻ എനിക്കറിയാം, മിക്കവാറും ഞാൻ ഉത്തരവ് നൽകുമായിരുന്നുവെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എ പിയുടെ അഭിപ്രായത്തിൽ പെന്റഗണും വൈറ്റ് ഹൌസും തമ്മിലുള്ള ഏകോപനത്തിന്റെ അഭാവത്തിൽ ട്രംപ് സ്വകാര്യമായ നിരാശയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. News desk Keralakaumudi.